Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 310. സാമൂഹ്യ നവോത്ഥാനത്തിൽ ലൈബ്രറികളുടെ പങ്ക്. എഴുത്തുവിദ്യയുടെ കണ്ടുപിടുത്തം മാനവരാശിയുടെ സാമൂഹികവും സാംസ്കാരികവുമായ നവോത്ഥാന ചരിത്രത്തിലെ വഴിത്തിരിവാണ്. അറിവും തിരിച്ചറിവും മനുഷ്യനെ നവീകരിക്കുകയും നൂതന ആശയങ്ങളും ചിന്തകളും സമൂഹത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിന് ആക്കം കൂട്ടുകയും ചെയ്യുമ്പോൾ വളർച്ചയുടെ പരിസരമാണൊരുങ്ങുന്നത്. ജ്ഞാനത്തിന്റെ വെളിച്ചം സമൂഹത്തിൽ വ്യാപിപ്പിച്ച് അഹിതകരമായ ആചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും വിരുദ്ധമായി മാനവികതയും വിവേകവും പ്രോത്സാഹിപ്പിക്കുന്ന പ്രക്രിയ തന്നെയാണ് നവോത്ഥാനം. അറിവ് അഗ്നിയാണ്. അത് പ്രകാശം പോലെയും ശക്തമായ ഒരു ശക്തി പോലെയും പ്രവർത്തിക്കും. അഗ്നി ഇരുട്ടിനെ ഇല്ലാതാക്കുന്നത് പോലെ അറിവ് അജ്ഞതയെ മാറ്റുകയും മാനവരെ പുതിയ ബോധോദയത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഒരു മനുഷ്യൻ അറിവ് നേടുമ്പോൾ അവന്റെ ജീവിതം നവീകരിക്കുകയും പുതിയ സാധ്യതകൾ അന്വേഷിക്കുകയും ചെയ്യും. അഗ്നിയിലേക്ക് എന്തിട്ടാലും അത് അഗ്നിയാക്കി മാറ്റുന്നത് പോലെ അറിവും ചിന്താരീതികൾ മാറ്റുകയും വ്യക്തിത്വം ശക്തിപ്പെടുത്തുകയും മനസ്സിന്റെ ദാരിദ്ര്യം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. നോളജ് is fire എന്നത് ഡോക്ടർ APJ Abdul കലാമിന്റെ പ്രസിദ്ധമായ ഒരു ഉദ്ധരണിയാണ്. അറിവ് ഒരു ദീപം പോലെയാണ്. അത് പങ്കിട്ടാൽ കുറയുന്നില്ല, മറിച്ച് കൂടുതൽ ആളുകളിൽ പ്രകാശം പരത്തുന്നു എന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. ലോകത്ത് നടന്ന എല്ലാ സാംസ്കാരിക നവോത്ഥാനങ്ങളിലും ലൈബ്രറികളും പുസ്തകങ്ങളും സുപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. പുസ്തകങ്ങൾ അറിവിന്റെയും ചിന്തയുടെയും ഭാവനയുടെയും സ്വപ്നങ്ങളുടെയും കിളിവാതിലുകളാകുമ്പോൾ ജ്ഞാനവിതരണത്തിനും പഠനത്തിനും ലൈബ്രറികൾ അഭിവാജ്യമായി മാറുന്നു. മൂല്യാധിഷ്ഠിതമായ ഒരു സമൂഹം നിർമ്മിക്കാൻ വായനാശീലവും അറിവിന്റെ പ്രചാരവുമാണ് ഏറ്റവും ശക്തമായ ആയുധങ്ങൾ. പരന്ന വായനയിലൂടെയാണ് മാനവികതയുടെ മൂല്യങ്ങൾ വികസിക്കുന്നത്. ലൈബ്രറികൾ അറിവ് പൊതുജനങ്ങളിലേക്കെത്തിക്കുന്ന ജനാധിപത്യ വേദികളായി മാറുകയും നവോത്ഥാന ചിന്തകൾക്ക് വായനയുടെയും അവലോകനത്തിന്റെയും ശക്തി നൽകുകയും ചെയ്യുന്നു. സാമൂഹ്യ സാംസ്കാരിക ഉണർവിനും നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കും ലൈബ്രറികൾ പ്രധാന കേന്ദ്രങ്ങളാണ്. വായനയിലൂടെ അറിവ് സ്ഫുരിച്ചാൽ മാത്രമേ യഥാർത്ഥ നവോത്ഥാനം സാക്ഷാത്കൃതമാവുകയുള്ളൂ. അതിനാൽ ലൈബ്രറികളുടെ പരിപോഷണവും വായനയുടെ പ്രോത്സാഹനവും സാംസ്കാരിക പുരോഗതിക്കുള്ള അടിസ്ഥാനം കൂടിയാണ്. മനുഷ്യന്റെ ആരംഭകാലം മുതൽക്ക് അവന്റെ വളർച്ചയെ സ്വാധീനിച്ച നിരവധി സംവിധാനങ്ങളിലൊന്നാണ് കണ്ടെത്തലുകൾ. അവ പിന്നീട് രേഖപ്പെടുത്തപ്പെട്ട മൂല്യവത്തായ ഗ്രന്ഥങ്ങളായും അവ സൂക്ഷിക്കാൻ കഴിയുന്ന അതിബൃഹത്തായ ഗ്രന്ഥശാലകളായും ചരിത്രത്തിൽ പേരെടുത്തിട്ടുണ്ട്. രാജകൊട്ടാരങ്ങളിലും പ്രമുഖരുടെ വീടുകളിലുമൊക്കെ ലൈബ്രറികളുണ്ടായിരുന്നതായി ചരിത്രം അടയാളപ്പെടുത്തുന്നു.
അറിവ് തേടിയുള്ള മനുഷ്യന്റെ യാത്രകളിൽ ഗ്രന്ഥശാലകൾ എക്കാലവും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. മനോഹരമായ ഇരിപ്പിടങ്ങളൊരുക്കി കൃത്യമായ ചിട്ടയിൽ എടുത്തുവെച്ച ഗ്രന്ഥശേഖരങ്ങളുള്ള ലൈബ്രറികൾ പുതിയ കാലത്ത് അപൂർവമല്ല. എന്നാൽ ഓരോ പ്രദേശത്തിന്റെയും സാമൂഹികവും പാരിസ്ഥിതികവുമായ ഘടകങ്ങളെ മുൻനിർത്തി ഉയർന്നുവന്ന ആധുനിക ലൈബ്രറി സംവിധാനങ്ങളും വർദ്ധിച്ചു വരികയാണ്. കേരളത്തിന്റെ സാംസ്കാരിക നവോത്ഥാനത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനവും ഗ്രാമീണ ലൈബ്രറികളും വഹിച്ച പങ്ക് വലുതാണ്. പൊതുജനങ്ങളിൽ വായനാ സംസ്കാരവും സാംസ്കാരിക പ്രബുദ്ധതയും സൃഷ്ടിക്കുവാൻ ഈ സംവിധാനങ്ങൾ കാരണമായി. മിക്ക വീടുകളിലും ഹോം ലൈബ്രറികൾ ഉയരാൻ തുടങ്ങിയെങ്കിലും പലപ്പോഴും അവ പ്രകടന വസ്തു മാത്രമായി ചുരുങ്ങുന്നതാണ് നാം കാണുന്നത്. സാങ്കേതികവിദ്യയുടെ വികാസവും ഓൺലൈൻ വിനോദങ്ങളുടെ ആധിക്യവും പലപ്പോഴും ഗ്രാമീണ ലൈബ്രറികളെ നിർജീവമാക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രാദേശിക ലൈബ്രറികളിലെ സാംസ്കാരികവും വൈജ്ഞാനികവുമായ ആദാനപ്രദാനങ്ങൾ കുറയുകയും സമൂഹം പാസീവ് വിനോദങ്ങളുടെ തടവറയിൽ തളയ്ക്കപ്പെടുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രതിസന്ധി അത്യന്തം ഗുരുതരമാണ്. സാമൂഹികതയും മാനവികതയും ഉയർത്താനും ഉണർത്താനും സഹായകമായ രീതിയിൽ ഗ്രാമീണ ലൈബ്രറി സംവിധാനങ്ങളെ നവീകരിക്കുകയും ശാക്തീകരിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. കാര്യക്ഷമമായ വായനയും ആസ്വാദനവും വളരുകയും പുരോഗമിക്കുകയും ചെയ്യുമ്പോഴാണ് സമൂഹത്തിൽ ആശാവഹമായ മാറ്റങ്ങളുണ്ടാവുക. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745555627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.